ഒരു കോഴിക്കോടൻ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന പപ്പടക്കറിയാണ് കേട്ടോ അന്നത്തെ റെസിപ്പി. ഇതുണ്ടാക്കാൻ എട്ട് പപ്പടം ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ, ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലി, ഇത്രയാണ് മറ്റ് ചേരുവകൾ. ആദ്യം ഈ പപ്പടം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കണം. അപ്പോൾ പപ്പടം വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടി വരട്ടെ. അപ്പോഴേക്കും അരപ്പ് തയ്യാറാക്കുക. ആ ഒരു കപ്പ് തേങ്ങ മിക്സിയിലെ ജാറിലിട്ടിട്ട് നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. അപ്പം ചട്ടിയിലെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച ഉള്ളി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇതിലിട്ടിട്ട് പച്ചമണം മാറണ വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ വീട്ടിൽ പച്ചക്കറിയൊന്നും ഇല്ല, കറി വയ്ക്കാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പപ്പടം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഉള്ളി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, ഇതൊക്കെ ഇട്ടിട്ടൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. അത് മൂത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ അരപ്പൊന്ന് അവിടെ കിടന്ന് തിളക്കട്ടെ. ലേശം ഉപ്പിട്ട് കൊടുക്കുക. പപ്പടത്തിൽ ഉപ്പുള്ളത് കാരണം കൂടി പോവരുതേ. അപ്പോൾ ഈ അരപ്പൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച ആ തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് വല്ലാതെ അങ്ങനെ തിളക്കരുത്, ഒന്നിങ്ങനെ തിള വരാനേ പറ്റുള്ളൂ. ആ സമയത്ത് നമുക്ക് പൊരിച്ച് വെച്ച പപ്പടം അതിലേക്ക് ചേർത്തി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആ കറിവേപ്പില ഇട്ട് കൊടുക്കണത് ഞാനത് വാങ്ങി വെച്ചതിൻ്റെ ശേഷമായി പോയി, അത് വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയതാണ് കേട്ടോ. അങ്ങനെ രുചികരമായിട്ടുള്ളൊരു പപ്പടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മാത്രം മതി കേട്ടോ ചോറിൻ്റെ കൂടെ. ചെറിയ കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണേ.